ഗൈസ്, എല്ലാവർക്കും Elanji Pookal എന്ന് പറയുന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്ക്, കമൻറ്റ് എന്നിവ നൽകി നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മൾ അപ്പോൾ ഇടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങളുടെ അടുക്കലെത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു അടിപൊളി ചൂര മീൻ അച്ചാറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നോമ്പ് കാലമായതുകൊണ്ട് തന്നെ നമ്മൾ ചൂരമീൻ വാങ്ങിക്കൊണ്ട് വന്നാൽ അത് പെട്ടെന്ന് ചിലവാകത്തില്ല. അതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ തോന്നിയൊരു ഐഡിയയാണ് എന്തുകൊണ്ട് ഇത് വെച്ചിട്ടൊരു അച്ചാറുണ്ടാക്കിയാലോ എന്നാണ് ആലോചിച്ചത്. അങ്ങനെ നമ്മൾ അച്ചാറുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിൽ നമ്മളിതാ അടിപൊളി അച്ചാറാണ്. ഇതാവുമ്പോൾ നമുക്ക് ഒരു മാസമോ അതിലധികമോ നമ്മുടെ വീട്ടിൽ ഇരിക്കുമെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും ഇത് വച്ച് ഉപയോഗിക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏകദേശം ഒരു കിലോ വരുന്ന ഒരു പകുതിയോളമുള്ള ചൂരയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് നന്നായിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നതാണ് അപ്പോൾ ഇവിടെ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇനി ഈ ഒരു ചൂര മീനിലേക്ക് നമുക്ക് ഇതിന് ആവശ്യമുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നമ്മൾ ഇതാണ് ഉലുവാപ്പൊടിയാണ് കേട്ടോ. ആ ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടിയും ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കുരുമുളക് കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും, രുചി കുറച്ചുകൂടി നമുക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർത്തു. ഇനി നമ്മൾ ആവശ്യത്തിന് മുളക് പൊടിയാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ ഒരു ഒന്നര സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ട് തന്നെ ഒരു ഒന്നര സ്പൂണാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇത് അച്ചാർ തയ്യാറാക്കുമ്പോഴും കുറച്ചുകൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ഒന്നര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. നന്നായിട്ട് നമ്മൾ ഇത് ആ ഒരു അച്ചാറിലേക്ക് ഈ ഒരു എരിവും അതുപോലെ ഉപ്പും ഒക്കെ പിടിക്കുന്നതിന് വേണ്ടി നമ്മൾ നന്നായിട്ട് കുഴയ്ക്കണം കേട്ടോ. നന്നായിട്ട് നല്ലതുപോലെ കുഴച്ച് ഇത് എന്നിട്ട് നമ്മൾ ഒരു ഒരു മണിക്കൂറോളം അല്ലെങ്കിൽ അരമണിക്കൂർ, നമ്മൾ പെട്ടെന്ന് ചെയ്യണമെങ്കിൽ ഒരു അരമണിക്കൂർ കുറച്ചെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു മണിക്കൂറാണ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ അത്രത്തോളം നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ ആ ഉപ്പും എരിയും എല്ലാം തന്നെ ആ മീനിൽ പിടിക്കും. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഒരു മണിക്കൂറോളം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നല്ലെണ്ണയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മളൊരു ചട്ടി അടുപ്പിലോട്ട് വച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് നമ്മൾ പൊരിക്കാൻ ആവശ്യത്തിന് വേണ്ട നല്ലെണ്ണ ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി അത് നന്നായിട്ട് ചൂടായി വരണം. നന്നായി ചൂടാവുമ്പോൾ നമുക്ക് അതിലേക്ക് ഈ ഒരു മീൻ കഷ്ണങ്ങൾ കുറേശ്ശെയായിട്ട് നമുക്കിതിൽ വെച്ച് വറുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിന് നന്നായിട്ട് ചെറിയ തീയിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇത് മൂത്ത് വരുമ്പോൾ നമ്മളത് മൂപ്പിച്ചെടുക്കേണ്ടത്. കാരണം എന്ന് പറഞ്ഞാൽ എങ്കിൽ മാത്രമേ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് ആ ഒരു എണ്ണയിൽ കിടന്ന് വെന്ത് വരകത്തുള്ളൂ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വലിയ തീയിൽ വെച്ചിട്ട് ഒറ്റയടിക്ക് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകമൊന്നും വേവത്തില്ല, പുറം മാത്രം നല്ല ക്രിസ്പി ആയിട്ട് വരും. പക്ഷേ ഉൾഭാഗം നമ്മൾ പച്ചപ്പുണ്ടാകും. പക്ഷേ അത് നമ്മുടെ അച്ചാർ വളരെ പെട്ടെന്ന് കേടായി പോകുന്നതിന് കാരണമാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഡീപ്പ് ഫ്രൈ വേണം. പക്ഷേ അത് നല്ല ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മൾ ഇതിനെ ഫ്രൈ ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മീനിൻ്റെ ഒരു ഭാഗം കുറച്ച് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അതിനെ മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ വീണ്ടും മറിച്ചും തിരിച്ചും അങ്ങനെ ഇട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇതിനെ മറിച്ചും തിരിച്ചും ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ ഇത് ആദ്യത്തെ ഒരു മറിച്ചിടലാണ് നമ്മളിവിടെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ കിടന്ന് എണ്ണയിൽ കിടന്ന് നന്നായിട്ട് നല്ലതുപോലെ മൂത്ത് നല്ല പച്ചപ്പെല്ലാം മാറി നല്ല ഫ്രൈ ആയി വരുന്നത് വരെ നമ്മളിതിനെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഇനി നമ്മൾ ഇപ്പോൾ ഇപ്പോൾ കുറച്ചുകൂടി നമുക്ക് കണ്ടോ നല്ല ആ ഒരു ചെറിയ ചെറിയ പീസുകളായിട്ട് നല്ല ആ ഒരു അച്ചാറിന് കറക്റ്റ് പരുവത്തിനുള്ള ആ പീസായിട്ടാണ് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മളിതാ ഇത് വീണ്ടും ഒന്നുകൂടി മറിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടി നന്നായിട്ട് മറിച്ച് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇത് ഇതിപ്പോൾ ഹാഫ് ഫ്രൈ നന്നായിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലത് പോലെ ഫ്രൈ ആയാൽ മാത്രമേ നമുക്ക് കുറേ നാൾ വെച്ച് സൂക്ഷിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മൾ ഇപ്പം നാട്ടിൽ നിന്ന് ഇപ്പം വെളിയിലൊക്കെ കുട്ടികൾ പോകുമ്പോൾ നമ്മൾ ഇത് പലരും കൊടുത്തു വിടാറുണ്ട്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കേടാവാതെ ഒരുപാട് നാൾ ഇരിക്കണമെങ്കിൽ നമ്മൾ അതിനെ നല്ല രീതിയിൽ ഫ്രൈ ചെയ്ത് എടുത്താൽ മാത്രമേ നമുക്കിത് കേടാവാതെ ഇരിക്കത്തുള്ളൂ. പലരും പകുതിയൊക്കെ ഇത് എന്താണ് പെട്ടെന്നൊക്കെ ഇത് മൂപ്പിച്ച് അല്ലെങ്കിൽ അത് പെട്ടെന്ന് പൊരിച്ച് എടുത്ത് കഴിഞ്ഞാൽ അത് ഒരുപാട് നാൾ ഇരിക്കത്തില്ല. അപ്പോൾ അവർ പറയും, ആ മീനച്ചാർ അങ്ങനെ ഉണ്ടാക്കിയിട്ട് ശരിയായില്ല, അല്ലെങ്കിൽ അതിങ്ങനെ ശരിയായില്ല. പക്ഷെ നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കിയതാ ഇതേപോലെ നന്നായിട്ട് മൂത്ത് വരുന്ന ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കോ. എത്ര നാൾ വേണമെങ്കിലും നമുക്ക് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. അത്രത്തോളം കേടാവാതെ തന്നെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. ഇനി ഇതുപോലെ അടുത്ത ഓരോ പീസുകളും നമുക്കിതുപോലെ ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതും നമ്മൾ ഒരു ഹാഫ് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെയും നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്ത് ദാ ഇത് ഇതേപോലെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് നമ്മൾ കോരിയെടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് നാൾ വച്ചിരുന്ന് ഉപയോഗിക്കാം. മീനൊക്കെ കുറയുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ വെച്ച് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ സീസൺ അല്ലാത്ത സമയത്തൊക്കെ ഇതുപോലെ വെച്ച് ഉപയോഗിക്കാനായിട്ട് നല്ലൊരു സാധനമാണ് നമ്മുടെ ചൂര മീൻ അച്ചാർ എന്ന് പറയുന്നത്. അപ്പോൾ അതെ ഇതേപോലെ നമ്മൾ വീണ്ടും എന്ത് ചെയ്തു, രണ്ടാമത്തെ പ്രാവശ്യം അടുത്തൊരു പ്രാവശ്യം കൂടി നമ്മളിത്തിരി ഒരു കുറച്ച് അധികം അളവിൽ ഒരു കിലോ അടുപ്പിച്ചുണ്ടായിരുന്ന ചൂരയാണ്. അതുകൊണ്ട് നമുക്കൊരു മൂന്ന് നാല് പ്രാവശ്യമായിട്ട് ഇതിൽ വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് ഫ്രൈ ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാം ഇവിടെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ആ ഫ്രൈ ചെയ്ത എണ്ണ തന്നെ നമുക്കിവിടെ മതിയാകും. വേണം അതല്ല, അത് പോരെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ സ്പൂൺ എണ്ണ കൂടി നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിന് ആവശ്യത്തിന് ആദ്യം നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കടുക് അതുപോലെ ഒരു മൂന്ന് വറ്റൽമുളക് കൂടി ഞാനിതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വറ്റൽമുളക് കൂടി ഇട്ട് നന്നായിട്ട് നമ്മൾ വറുത്ത് എടുക്കണം. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ വറ്റൽമുളകും ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ വറ്റൽമുളകും അതുപോലെ കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഇത് ഇളക്കി നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം കടുക് നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം മാത്രമേ ഇനി അടുത്ത ചേരുവകൾ നമ്മൾ ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിൻ്റെ പച്ച മണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇതേപോലെ നമ്മൾ നന്നായിട്ട് ഒന്ന് ആ ഒരു പച്ച മണമെല്ലാം മാറി വരുന്നത് വരെ ഇളക്കുക. അപ്പോൾ അതിൻ്റെ പച്ച മണമെല്ലാം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ ആവശ്യത്തിന് എരിവിനനുസരിച്ച് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഓരോരുത്തർക്കും വ്യത്യസ്തമായ രീതിയിലാണ് മുളക് എരിവും പുളിയൊക്കെ ചേർക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതുപോലെ അതുപോലെ അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും നേരത്തെ ചേർത്തതുപോലെ തന്നെ ഒരല്പം ഉലുവാപ്പൊടിയും നമ്മൾ ചേർത്ത് കൊടുക്കണം. അതുപോലെ കുറച്ച് കുരുമുളകും നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് കുരുമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഈ ഒരു ഇതിന് ആവശ്യത്തിന് ഉപ്പ് ഒരു ചെറിയ അളവിൽ ഒരു പിഞ്ചോളം ഉപ്പ് കൂടി ആ മസാലക്കൂട്ടിൽ നമ്മൾ ഇട്ട് കൊടുക്കണം. ഇനി ഇവ നന്നായിട്ട് നമ്മൾ വഴറ്റി അത് യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ നന്നായിട്ട് ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കുക. അപ്പോൾ നമ്മളിവിടെ നന്നായിട്ട് ഇളക്കി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ദാ ആ മീനച്ചാറ് നന്നായിട്ട് നമ്മളിവിടെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇനി നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ് ചേർക്കുന്നത്. ഇതിലേക്ക് നമ്മൾ വിനാഗിരിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് നമ്മളുടെ പുളിപ്പിന് ആവശ്യത്തിന് വേണ്ട വിനാഗിരി നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ടര സ്പൂണോളം വിനാഗിരിയാണ് ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ എങ്കിൽ മാത്രമേ നമുക്ക് ആവശ്യത്തിന് ആ ഒരു പുളിവ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിത് കേടാകാതെ ഒരുപാട് നാൾ വെച്ച് സൂക്ഷിക്കാൻ കഴിയും. പിന്നെന്ന് പറഞ്ഞാൽ ഒരു തുള്ളി വെള്ളം പോലും ഇതിൽ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിത് നന്നായിട്ട് ചൂടാക്കി നല്ലതുപോലെ അത് ആ ഒരു വിനാഗിരിയും ഒക്കെ അതിൽ പിടിക്കത്തക്ക രീതിയിൽ നമ്മളതിനെ ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ഇളക്കി റെഡിയാക്കി നമ്മൾ ഏകദേശം ഇനി അതിൽ നമ്മൾ കുറച്ച് കുരുമുളക് ഇടാൻ മറന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടി വീണ്ടും നമ്മൾ ഒന്നുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ കുരുമുളകിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റും എല്ലാം കൂടി ചേർന്ന് നല്ല സൂപ്പറായിട്ടുള്ള ഒരു മീൻ അച്ചാറാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമ്മൾ ഇത് ഒരു രണ്ട് ദിവസം ഒക്കെ ആകുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ആ ഒരു ടേസ്റ്റ് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നത്. കാരണം നമ്മൾ ആദ്യം ഇട്ട് വെച്ചിരുന്ന് അന്ന് ആ ദിവസം നമ്മൾ കുറച്ചൊന്ന് ഉപ്പൊക്കെ നോക്കി വരുമ്പോൾ അതിനെക്കാട്ടിയും ടേസ്റ്റാണ് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോൾ നമ്മുടെ അച്ചാർ. അതുപോലെ തന്നെ നല്ല വൃത്തിയുള്ള ഭരണിയിലോ അത് അല്ലെങ്കിൽ ഒരു ടിന്നിലോ ആക്കി നമുക്ക് ഇത് സൂക്ഷിക്കാവുന്നതാണ്. ഇനി.